നമസ്കാരം, Thunjan Media News ഇലേക്ക് സ്വാഗതം.
Theyyampattil jewellery, trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.
2024-25 തിരൂർ സബ് ജില്ലാ ഗെയിംസ് ബോക്സിംഗ് KHMHSS ALATHIYOOR overall ചാമ്പ്യന്മാർ. BP അങ്ങാടി ബോക്സിംഗ് ക്ലബ്ബിൽ നടന്ന തിരൂർ സബ് ജില്ലാ ബോക്സിംഗിൽ 16 ഗോൾഡ്, 8 സിൽവർ, 3 ബ്രൗൺസ് മെഡൽ നേടി ആലത്തിയൂർ ചാമ്പ്യന്മാരായി. SDSGA secretary Girish Thirunavaya ഉദ്ഘാടനം ചെയ്തു. കൺവീനർ ബിജു പറവണ്ണ അധ്യക്ഷനായിരുന്നു. M Shajir master Alathiyur, Shijukumar boys Tirur, Nufail master എന്നിവർ സംസാരിച്ചു. News bureau, Thunjan media.
ഇതിലേതാ നീ സെലക്ട് ചെയ്തേ?
ഈ ഡിസൈനിലൊരു ഫ്ലോറൽ പാറ്റേൺ എന്റെ കൂടെ വന്ന് എങ്ങനെ ഇരിക്കും?
ഓ, അടിപൊളി. പക്ഷേ ഇതെവിടുന്ന് ചെയ്യിക്കും?
അതാ ഞാനും ആലോചിക്കുന്നത്. എൻ്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery. Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.